അവർ ഒട്ടുമിക്ക വീഡിയോസിനകത്തും ഇതുപോലെയുള്ള ഉഡായിപ്പ ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുകയാണ്. അതിനുവേണ്ടി മാത്രം ഒരു ചാനൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. അഥവാ ഇട്ട് കഴിഞ്ഞാൽ അത് ഇല്ലീഗൽ മണിയാണ്. രാത്രി കക്കാൻ പോകുന്ന ക്രിമിനലായിട്ടുള്ള ഒരു കള്ളൻ നിങ്ങളടുത്ത് വന്ന് ചോദിക്കുകയാണ്, നിങ്ങളുടെ വീട്ടിനടുത്ത് അടച്ചിട്ട വീടുകളുണ്ടെങ്കിൽ പറയണം. നിങ്ങൾ പറയും, നിങ്ങൾക്ക് കുറച്ച് പൈസ തരും, നിങ്ങൾ പറയും. ആ ടൈപ്പ് ആൾക്കാരാണ് നിങ്ങൾ. നമസ്കാരം. യൂട്യൂബേഴ്സും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും പ്രൊമോഷൻ ചെയ്യുന്ന ഉഡായിപ്പ് ആപ്ലിക്കേഷനെ തുറന്നു കാണിക്കുകയാണ് ഞാൻ ഈ വീഡിയോയിൽ. അവരുടെ വീഡിയോയും അവർ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ആ ആപ്ലിക്കേഷൻസിന്റെ പേരടക്കം ഞാൻ ഈ വീഡിയോയിൽ പബ്ലിഷ് ചെയ്യാൻ പോവുകയാണ്. ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യാനുള്ള പ്രചോദനം എന്ന് പറയുന്നത് Firoz chuttipara ഇന്നലെ master piece ചെയ്തിട്ടുണ്ടായിരുന്ന സ്റ്റോപ്പ് ബെറ്റിംഗ് സ്റ്റോപ്പ് പ്രൊമോട്ടിംഗ് എന്ന് പറയുന്ന ഒരു campain എടുത്തു പറഞ്ഞുകൊണ്ട് അപ്രിസിയേഷനുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രമുഖ വ്ളോഗേഴ്സ് എല്ലാം വരുമ്പോൾ നമുക്കൊരു പ്രചോദനം കൂടിയാണ്. ഇവരെ പോലുള്ള ഉഡായിപ്പ ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നവരെ നമുക്ക് തുറന്നു കാണിക്കാൻ വേണ്ടി ഒരു ധൈര്യം കൂടെ കിട്ടുകയാണ്. അതിൽ ഞാൻ കുറച്ച് പ്രമുഖരായിട്ടുള്ള ആൾക്കാരുടെ പേരെടുത്ത് പറയാം. സഞ്ജു ടെക്കി, Nick vlogs, ഈബുൾ ജെറ്റ്, പിന്നെ മല്ലു ഫാമിലി എന്ന് പറയുന്ന യൂട്യൂബേഴ്സ് ഉണ്ട്. അവർ ഒട്ടുമിക്ക വീഡിയോസിനകത്തും ഇതുപോലെയുള്ള ഉഡായിപ്പ ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുകയാണ്. അതിനുവേണ്ടി മാത്രം ഒരു ചാനൽ എന്നാണ് എനിക്ക് തോന്നുന്നത് ഈ എന്താ പറയുക ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരുന്നത്. ഒരു ക്ലിപ്പ് നിങ്ങൾ കണ്ടു നോക്കൂ അവരുടെ.
ഹലോ.
ഹലോ അമ്മ, ഞാൻ അമ്മയുടെ അക്കൗണ്ടിലേക്ക് കുറച്ച് പൈസ ഇട്ടിട്ടുണ്ട് കേട്ടാ.
ആ. അതെ, എവിടുന്നാ പൈസ?
ആ അതൊക്കെ ഉണ്ട്, അമ്മ കയ്യിൽ വെച്ചോ. പുറത്തുനിന്ന് കാണുന്നവർക്ക് തോന്നും ഇവർക്ക് എന്തൊരു പണിയില്ലേന്ന്. സത്യത്തിൽ ഒരു പണിയെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. എൻ്റെ ബയോയിൽ കൊടുത്തിരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് കേട്ടോ ഓപ്പൺ ആയിട്ട് വരിക. അപ്പോൾ ഇങ്ങനൊരു പേജ് ഓപ്പൺ ആയിട്ട് വരുമ്പോൾ നിങ്ങളത് കറക്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനൊരു പേജ് ആട്ടോ ഓപ്പൺ ആയിട്ട് വരിക. പ്രെഡിക്റ്റ് ചെയ്യാം, അതുപോലെ തന്നെ കളേഴ്സോ ബിഗ് സ്മോൾ അങ്ങനെ ഒരുപാട് പ്രൊഡിക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാനിതിൽ ബിഗ് ഓർ സ്മോൾ എന്ന പ്രൊഡിക്ഷനാണ് കൊടുക്കാൻ പോകുന്നത്. അതിൽ ഞാൻ ബിഗ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൽ പൈസ കിട്ടിയെന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ 100 റുപ്പീസ് വെച്ചിട്ടാണ് കളിച്ചേക്കുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന എമൗണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള എമൗണ്ട് കേട്ടോ. അപ്പോൾ പൈസ വെച്ചിട്ടുള്ള കളിയാണ്, എല്ലാവരും അവരായിട്ട് റിസ്കിൽ കളിക്കാം കേട്ടോ. ഞങ്ങൾക്ക് കളിച്ചിട്ട് പൈസ കിട്ടുന്നതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്തത്. അപ്പോൾ ലിങ്ക് ബയോയിലുണ്ട്.
കണ്ടില്ലേ, അമ്മയ്ക്ക് ഫോൺ ചെയ്യുന്നു, ഇതുപോലെ പെട്ടെന്ന് പൈസ ഉണ്ടാക്കിയെന്ന് പറയുന്നു. ആ പൈസ ഉണ്ടാക്കി തെളിവ് നിങ്ങളെ കാണിച്ചു തരുന്നു. എന്ത് ബേസിലാണത്? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് ലീഗലല്ല. അഡ്വക്കേറ്റ് പറയുന്ന കാര്യമുണ്ട്. അത്തരത്തിൽ പൈസ നമ്മുടെ അക്കൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ അഥവാ അവർ തരില്ല, മാക്സിമം നമ്മൾ ഊറ്റിക്കൊണ്ട് പോകും. അഥവാ ഇട്ട് കഴിഞ്ഞാൽ അത് ഇല്ലീഗൽ മണിയാണ്. ഇത് നമ്മുടെ ഇന്ത്യയിൽ ബേസ് ചെയ്തിട്ടുള്ള ഒരു ആപ്പല്ല, ചൈനീസ് ആപ്പുകളാണ് ഇതൊക്കെ. ചൈനക്കാരെ ഇന്ത്യയിലും അതുപോലെ മറ്റു രാജ്യങ്ങളിലൊക്കെയുള്ള ആൾക്കാരുടെ പണം ഊറ്റിക്കൊണ്ട് പോകുന്നതിനായിട്ട് ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാക്കിക്കൊണ്ട് വരികയാണ്. ഇത്തരത്തിൽ പൈസയ്ക്ക് വേണ്ടി ഇങ്ങനെ എന്തും പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന കുറെ യൂട്യൂബർമാരെ കോൺടാക്ട് ചെയ്തിട്ട് അവർക്ക് പണം കൊടുത്തുകൊണ്ട് ഡയറക്റ്റ് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ് ഈ സാധനങ്ങളൊക്കെ. ഇതൊന്നും നിങ്ങൾ യൂസ് ചെയ്യാണ്ടിരിക്കുക. യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ പറയേണ്ടതില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ നമ്മൾ ഇടും, 1000 രൂപ ഇട്ടാൽ 1000 പോകും, 2000 ഇടും, എന്നിട്ട് 3000 ഇടും. ഈ 3000 പോയി തിരിച്ചു പിടിക്കാൻ വേണ്ടി 10,000 ഇടും, പിന്നെ 1 ലക്ഷം പോവും, 2 ലക്ഷം പോവും, 3 ലക്ഷം പോവും, കയ്യിലുള്ളതെല്ലാം പോവും. ഇതെല്ലാം നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുമ്പോഴും നിങ്ങൾ ഈ പ്രൊമോട്ട് ചെയ്ത ലിങ്ക് വഴി ക്ലിക്ക് ചെയ്യുമ്പോഴും നിങ്ങൾ കമ്മീഷൻ അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഡൗൺലോഡ് ചെയ്തവരുടെ പൈസയും പോകുന്നുണ്ട്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, രാത്രി കക്കാൻ പോകുന്ന ക്രിമിനലായിട്ടുള്ള ഒരു കള്ളൻ നിങ്ങളടുത്ത് വന്ന് ചോദിക്കുകയാണ്, നിങ്ങളുടെ വീട്ടിനടുത്ത് അടച്ചിട്ട വീടുകളുണ്ടെങ്കിൽ പറയണം.
നിങ്ങൾ പറയും, നിങ്ങൾക്ക് കുറച്ച് പൈസ തരും, നിങ്ങൾ പറയും. ആ ടൈപ്പ് ആൾക്കാരാണ് നിങ്ങൾ. അതുകൊണ്ടാണല്ലോ ഇത്തരത്തിലുള്ള ഫേക്ക് ആയിട്ടുള്ള ഫ്രോഡായിട്ടുള്ള സാധനങ്ങൾ നിങ്ങൾ പച്ചയ്ക്ക് പ്രൊമോട്ട് ചെയ്ത് എല്ലാവരുടെയും പൈസ മുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാക്കി കൊടുക്കുന്നത്. പറയാണ്ടിരിക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. കാരണം ഒരുപാട് പേര് ഈ കണ്ട വീഡിയോ 48K ആൾക്കാരാണ് ലൈക്ക് ചെയ്തിട്ടുള്ളത്. താഴെ വന്ന കമന്റ് വെറും 124. 124 കമന്റ് അല്ല, അതിനകത്ത് ഇട്ടത് മൊത്തം തെറിയായിരിക്കും, അല്ലെങ്കിൽ പെട്ടുപോയവരായിരിക്കും. അതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയണം, കാരണം ഇവന്മാർക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. വളരെ മോശമാണ് കേട്ടോ ഈ കാര്യം. എന്നിട്ട് അവസാനം ഒരു മടിയില്ലാണ്ട് പറയുകയും ചെയ്യും, ഞങ്ങൾക്ക് പൈസ കിട്ടിയതാണ്, നിങ്ങൾക്ക് കിട്ടുമോ അറിയില്ല, നിങ്ങൾ സൂക്ഷിച്ച് കളിക്കണം എന്നൊക്കെ പറയും. അപ്പോൾ ഇവർക്ക് പൈസ കിട്ടിയതാണെന്ന് കണ്ടിട്ട് കുറേ പൊട്ടന്മാർ ഇതെടുത്ത് ഡൗൺലോഡ് ചെയ്തിട്ട് കളിക്കുകയും ചെയ്യും, അവരുടെ പൈസ മുഴുവൻ പോവുകയും ചെയ്യും. എന്നിട്ട് ലാസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പോകും. എന്നിട്ട് അവരെ തെറി വേറെയും കേൾക്കേണ്ടി വരും. നിങ്ങൾ എന്തിനാണ് ഇത്തരത്തിലുള്ള പൊട്ട ആപ്ലിക്കേഷൻസൊക്കെ കയറിയിട്ട് പൈസ കളയാന്ന് ചോദിക്കും. ഈ വീഡിയോ ചെയ്തവർ കൈമലർത്തുകയും ചെയ്യും. മനസ്സിലായില്ലേ? ഇനി പെട്ടെന്ന് കുറച്ച് വീഡിയോസ് നമ്മൾ കണ്ടുവരാം. സഞ്ജു ടെക്കിയും നിക് വ്ലോഗ്സും ഈവിൾ ജെറ്റും ചെയ്യുന്ന പ്രൊമോഷൻ
ഈ വിഡ്രോവൽ ഓപ്ഷൻ വഴി നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും. ഇതാണ് നമ്മൾ കളിച്ച പൈസ. അത് നമ്മുടെ അക്കൗണ്ടിലേക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ എൻ്റെ കമൻറ്റ് ബോക്സിലെ ലിങ്ക് വെച്ച് നിങ്ങൾ കളിച്ചു നോക്കുക. ഓ ഗൈസ് നോക്കൂ, ഈ കളി ശീലമാകാനും സാമ്പത്തിക നഷ്ടമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഉത്തരവാദിത്തോട് മാത്രം കളിക്കുക. ഓ ഗൈസ് നോക്കൂ, നിബന്ധനകളും വ്യവസ്ഥകളും ബാധകം.
Highest odds, best promotions, including first deposit bonuses, casino welcome packages, അതുപോലെ തന്നെ 150 ഫ്രീ സ്പിൻസ് കിട്ടും. അപ്പൊ എന്തായാലും ഗൈസ്, ഈ ഒരു IPL നമ്മുടെ വൺ എക്സ്പെർട്ടിനോടൊപ്പം തകർക്കാം. Big wins are waiting for us, guys. Why are waiting for? Link കാര്യങ്ങളൊക്കെ എന്റെ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ കിടപ്പുണ്ട്. Go check it out, win lot of money and win a car.
സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വരുന്നത് പോക്കറ്റ് ബ്രോക്കർ എന്നൊരു ആപ്പിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ലെങ്കിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഇതാണ് നമ്മുടെ പോക്കറ്റ് ബ്രോക്കർ. നിങ്ങൾ ഈ കാണുന്ന പോലെ നമ്മുടെ ഇമെയിലും പാസ്വേഡും കൊടുക്കണം. പിന്നെ നമ്മുടെ പ്രോമോ കോഡായ NICK100 നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് 100% ബോണസ് ആണ് ഓൺ your first deposit. ഈ കാണുന്ന പോലെ ഇതാണ് നമ്മുടെ പോക്കറ്റ് ബ്രോക്കറിന്റെ ഇന്റർഫേസ് എന്ന് പറയുന്നത്. ഇവിടെ നല്ല കിടിലൻ ഇന്റർഫേസ് ആണുള്ളത്. ഇവിടെ നിങ്ങൾക്ക് 130-ലധികം അസറ്റ്സും കറൻസീസും കാണാൻ പറ്റും. അതിൽ ഏതിൽ വേണമെങ്കിലും നമുക്ക് ട്രേഡ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഈ പ്ലാറ്റ്ഫോം ശീലമാനും സാമ്പത്തിക നഷ്ടം ഉണ്ടാകാനും വളരെയധികം ചാൻസ് കൂടുതലാണ്. ക്യാഷ് വെച്ചിട്ടുള്ള പരിപാടി തന്നെ ഞാൻ നിങ്ങളെ വീണ്ടും വീണ്ടും ഓർപ്പിക്കുകയാണ്. വേണ്ടത്ര ഗവേഷണം നടത്തുക, സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം ചെയ്യുക. അപ്പോൾ ഇപ്പൊ തന്നെ പോവുക, നിങ്ങളൊരു ഇൻകം ഉണ്ടാക്കാൻ തുടങ്ങുക.
കണ്ടില്ലേ? ഇതിലെല്ലാവരും ഇത് പ്രൊമോഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം പറയുന്നത് എന്താണെന്നറിയോ? സൂക്ഷിച്ച് കളിക്കുക, അല്ലെങ്കിൽ പൈസയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്, പൈസ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ടെന്നുള്ളത്. ഇവർക്ക് പൈസ കിട്ടുകയും വേണം, തട്ടിപ്പാണെന്ന് അറിയുകയും ചെയ്യാം, മറ്റുള്ളവരെ പെടുത്തുകയും വേണം. അവസ്ഥ ആലോചിച്ച് നോക്കിയാൽ Nick vlogs പറയുന്നത് അദ്ദേഹം നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന ഒരാളാണ്, അദ്ദേഹം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ സപ്പോർട്ടാണ്, എല്ലാം ഓക്കെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള പ്രൊമോഷൻ എന്തിനാണ് Nick vlogs ചെയ്യുന്നത്? നല്ല അടിപൊളിയായിട്ടുള്ള ജ്വല്ലറികളുടെയോ അതല്ലെങ്കിൽ എത്ര എത്ര ആൾക്കാരെ കോൺടാക്ട് ചെയ്ത് എത്ര എത്ര പൈസ കിട്ടിയിട്ട് നിങ്ങൾക്ക് പ്രൊമോഷൻ ചെയ്യാൻ സാധിക്കും. ഹോട്ടലുകൾ, അങ്ങനെ വലിയ വലിയ റിസോർട്ടുകൾ, അങ്ങനെയുള്ള ഒരുപാട് പ്രൊമോഷൻസ് നിങ്ങൾ കിട്ടില്ലേ? അതൊക്കെ ചെയ്തൂടെ? എത്ര പൈസ കിട്ടും? ലക്ഷങ്ങൾ കിട്ടില്ലേ? ഇങ്ങനെയുള്ളവന്മാർ എത്ര തരുന്നുണ്ടെന്ന് എനിക്ക് കണക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ ലക്ഷങ്ങളുണ്ടാവാം, 10 ലക്ഷം ഉണ്ടാവാം, 50 ലക്ഷം ഉണ്ടാവാം. കാരണം 50 ലക്ഷം കൊടുത്ത് പ്രൊമോഷൻ ചെയ്താലും ഒരു 1000 കുടുംബത്തെ കുടുങ്ങി കഴിഞ്ഞാൽ അവർക്ക് 2 കോടി കിട്ടുമല്ലോ.
അപ്പൊ അത്തരത്തിൽ 50 ലക്ഷം വരെ കിട്ടുന്നുണ്ടാവാം. അതുകൊണ്ടായിരിക്കും ഇത്തരക്കാർ, ഈ വ്ളോഗേഴ്സ് എല്ലാം ഇങ്ങനെയുള്ള ആപ്പുകൾ പ്രൊമോഷൻ ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ഇപ്പോൾ കുറച്ച് ഗ്രോത്ത് വന്നതോടുകൂടി എനിക്കും ഇത്തരത്തിലുള്ള റമ്മി ബെറ്റിംഗ് ആപ്പുകൾ തുടങ്ങിയിട്ടുള്ള ആൾക്കാർ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി ലിങ്ക് അയക്കുന്നുണ്ട്. ഞാൻ അതിൽ ക്ലിക്ക് ചെയ്യാറുമില്ല, പുറകെ പോകാറുമില്ല, താല്പര്യമില്ല. ഇനി പ്രത്യേകം എടുത്തു പറയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ ടെക് ട്രാവൽ ഈറ്റർ സുജിത് ഭക്തൻ, അതുപോലെ Firoz chuttipara, ഇങ്ങനെയുള്ളവരൊന്നും ഇത്തരത്തിലുള്ള ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോഷൻ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ലൊരു സ്ഥാനമുണ്ട് സമൂഹത്തിൽ, ഒരു യൂട്യൂബർ എന്ന നിലയ്ക്ക് ഒരു ബഹുമാനമുണ്ട്, നമ്മളെല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷെ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഉഡായിപ്പ് ആപ്ലിക്കേഷൻസ് പ്രൊമോഷൻ ചെയ്യുന്നവരെ ഞാൻ ഒരിക്കലും വില കൊടുക്കാറില്ല. അപ്പൊ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ നിർത്തുക, സ്റ്റോപ്പ് ചെയ്യുക. ഇനി മേലിൽ ഇങ്ങനെയുള്ള പരസ്യങ്ങളുമായിട്ട് നിങ്ങൾ വരാണ്ടിരിക്കുക മാക്സിമം. മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഈ പറയുന്നത്, മനസ്സിലായോ? അപ്പൊ വീണ്ടും കാണാം. Good bye.